നമ്മളിന്ന് മാരുതിയുടെ ഫ്രോൺസ് ഡെൽറ്റ പ്ലസിലേക്ക് ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത്, ഡെൽറ്റ പ്ലസ് വരുമ്പോൾ എങ്ങനെയാണ്, അത് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു. അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ ഡെൽറ്റ പ്ലസ് ഫ്രോൺസ് ആണ് കേട്ടോ. കമ്പനി വരുമ്പോൾ ദേ ഇതുപോലെയാണ് ഇതിന്റെ ഫ്രെയിമും കാര്യങ്ങളും വരിക. ബാക്ക് സൈഡ് ദേ ഇതുപോലെയാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരിക. അപ്പോൾ നമ്മളത് ഈ ഒരു പോർഷൻ മൊത്തമായിട്ട് നമ്മൾ ഊരി മാറ്റാൻ പോവാണ്. അപ്പോൾ നമ്മളത് അതിന്റെ ഓരോ പാർട്സുകളായിട്ട് നമ്മൾ ഇതേമാതിരി ഊരി എടുക്കണം. അപ്പോൾ നമ്മളതിന്റെ യൂണിറ്റ് കാര്യങ്ങളെല്ലാം ഊരി മാറ്റാൻ പോകണം കേട്ടോ. കൃത്യമായിട്ട് ഇതേ നമ്മളതിന്റെ കവറും കാര്യങ്ങളെല്ലാം ദേ ഇതുപോലെ എല്ലാ പാർട്സുകളായിട്ട് നമ്മൾ ഇങ്ങോട്ട് ഊരിയെടുക്കും. ഇനി അതിന്റെ സ്ക്രൂസ് കാര്യങ്ങളെല്ലാം ഊരിയെടുത്ത് ബാക്കിലത്തെ പോർഷൻ ഫുള്ളായിട്ട് നമ്മൾ ഊരിയെടുക്കാൻ പോകും. അപ്പോൾ നമ്മളതിന്റെ സ്ക്രൂസ് കാര്യങ്ങളെല്ലാം ദേ ഊരി ബാക്കിലത്തെ കൺസോൾ അങ്ങനെ തന്നെ നമ്മൾ ഊരിയെടുക്കാൻ പോകണം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഈ ഒരു പോർഷൻ മൊത്തമായിട്ട് നമ്മൾ ഊരി മാറ്റാം. അപ്പോൾ നമ്മളത് ബാക്കിൽ കമ്പനി കൊടുത്തിരിക്കുന്ന ഈ ഒരു പോർഷൻ ഫുള്ളായിട്ട് ദേ നമ്മൾ ഇതുപോലെ ഊരി മാറ്റി. അപ്പോൾ നമ്മളിനി ഫിറ്റ് ചെയ്യാൻ പോകുന്ന ഹാൻഡ് റെസ്റ്റ് ദേ ഇതാണ് കേട്ടോ. സ്ലൈഡിങ് കമ്പനി വരുന്ന ഒറിജിനൽ മോഡൽ, ബാക്കിലേക്കുള്ള എ സി വെൻറ്റ് കാര്യങ്ങളെല്ലാം അടക്കമുള്ള. അപ്പോൾ നമ്മളത് അതിന്റെ എ സി വെൻറ്റ് കാര്യങ്ങളെല്ലാം ഇതുപോലെ കണക്ട് ചെയ്തു. ഇനി നമ്മൾ ചാർജർ സോക്കറ്റ് ആകുമ്പോൾ ഊരിയെടുത്ത് ഈ ഒരു പോർഷനിൽ നമ്മൾ ചാർജർ സോക്കറ്റ് ഫിറ്റ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഈ ഹാൻഡ് റെസ്റ്റ് ഫിറ്റ് ചെയ്യാൻ പോകും. അപ്പോൾ ഇനി നമ്മളിത് നമ്മുടെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകും. പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇതെങ്ങനെയാണ് ഇതിന്റെ ഫിഗ്മെൻറ്റ് വരുന്നത്. അപ്പോൾ അതായത് ഇതുപോലെ കറക്റ്റായിട്ടാണ് അതിന്റെ ഒറിജിനൽ ഫിഗ്മെൻറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇനി നമ്മളതിന്റെ ബാക്കിലേക്ക് ഇതേ എ സി വെൻറ്റ് കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ കമ്പനി ഉണ്ടായിരുന്ന ചാർജർ റൗണ്ട് ഷേപ്പിലുള്ള ചാർജറാണ്. ആ റൗണ്ട് ഷേപ്പിലുള്ള ചാർജർ നമ്മൾ അതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോകണം. ഇനി നമ്മുടെ ബാക്കിലത്തെ എ സി വെൻറ്റിന്റെ കവർ ദേ ഇതുപോലെ നമ്മളങ്ങോട്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ വർക്ക് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ്. അപ്പോൾ ഈ ഫ്രണ്ടിലത്തെ ഒരു കവറും കൂടി നമ്മുടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹാൻഡ് റെസ്റ്റിന്റെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയി. പിന്നെ ദേ നമ്മുടെ ഗിയറിന്റെ കവറും കൂടി കാര്യങ്ങളും കൂടി നമ്മൾ ഫിറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഫുൾ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ഹാൻഡ് റെസ്റ്റ് കമ്പനി ഫിറ്റ് ചെയ്യുന്ന അതേ മോഡലുള്ള ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ്. അപ്പോൾ അതായത് ഇതുപോലെ നമുക്ക് സ്ലൈഡിങ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഓപ്പൺ ചെയ്ത ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളുണ്ട്. പിറകിൽ നിന്ന് നോക്കുമ്പോൾ ദേ ഇതിങ്ങനെയാണ് ഇതിന്റെ ഒരു വ്യൂ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ വാഹനത്തിന് അനുയോജ്യമായ രീതിയിൽ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട number seven three zero six two nine three five nine four.